വിരയുടെ ശല്യം ഇന്ന് കുട്ടികളിൽ മാത്രമല്ല, മുതിർന്ന ആളുകളിലും കാണുന്നുണ്ട് അല്ലേ? മുതിർന്ന ആളുകളിലും കൂടുതലായിട്ട് വിരശല്യം വരുന്നത് അവരുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങളാണ്. കുട്ടികളിലാണ് ഈ വിരശല്യം വരുന്നതെങ്കിൽ അമ്മമാർ വേഗം ഒരു ഡോക്ടറെ പോയി കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കും. എന്നാൽ മുതിർന്ന ആളുകളിലാണ് ഇതുപോലെ വിരശല്യം വരുന്നതെങ്കിലോ അവർ പുറത്ത് പറയാനുള്ളൊരു മടി കാരണം പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കില്ല. അപ്പോൾ ചൊറിച്ചിലൊക്കെ നല്ല അസഹ്യമാവുന്ന സമയത്തായിരിക്കും അവർ ഡോക്ടറെ കാണുന്നതും അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുന്നതും. അപ്പോൾ ഈ വിരശല്യം നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത്, നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് വിരയുടെ ബുദ്ധിമുട്ട് വരുന്നത്, വിരയുടെ ശല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ കുട്ടികളിൽ ഒരു തവണയെങ്കിലും വിരയുടെ ബുദ്ധിമുട്ട് വരാതിരിക്കില്ല. കാരണം അവർ കളിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നോ അങ്ങനെ പല ഭാഗത്ത് നിന്നും അവർക്ക് വിര വരാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലുള്ള വിരകളുണ്ട്. നമുക്കറിയാം round worm, hook worm, pin worm, ഇങ്ങനെ പലതരത്തിലുള്ള വിരകളുണ്ട്. റൗണ്ട് വേം എന്ന് പറയുന്നത് ഉരുളവിര, അതായത് നമുക്ക് കൂടുതലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. അതുപോലെ പിൻ വേമാണ് നമ്മൾ കൃമി എന്ന് പറയുന്നത്. അതുപോലെ നാടവിരയാണ് നമ്മൾ ഹുക്ക് വേം എന്ന് പറയുന്നത്. ഓരോ വിരകളും പലതരത്തിലുള്ള ലക്ഷണങ്ങളായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലക്ഷണങ്ങൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്ത് തരത്തിലുള്ള വിരയാണ് ഉള്ളതെന്ന്. നമുക്ക് ചെറിയ ചെറിയ തരത്തിലുള്ള വിരയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. എന്നാൽ ഇത് കൂടുതൽ മുട്ടയിട്ട് വിരിഞ്ഞ് കൂടുതൽ എണ്ണം കൂടുതലാവുമ്പോഴാണ് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ പിൻവേം പിൻവേമാണ് കൂടുതലും കുട്ടികളിൽ കാണുന്നത്, അതായത് കൃമി എന്ന് പറയുന്നത്. ഇത് നമുക്ക് കൂടുതലും രാത്രി കാലങ്ങളിലാണ് കുട്ടികളിൽ ഇതിൻ്റെ ഇഷ്യൂസ് കാണുന്നത്. അതായത് രാത്രിയിൽ ഈ പിൻവേം നമ്മുടെ വൻകുടലിൻ്റെ ഭാഗത്ത് നിന്നും മലദ്വാരത്തിൻ്റെ ചുറ്റുഭാഗത്തേക്ക് വന്ന് അവിടെ മുട്ടയിടും. മുട്ടയിടുമ്പോഴാണ് നമുക്കിതുപോലെ ആ ഭാഗത്ത് അവരുടെ വാല് വെച്ച് ഇങ്ങനെ കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോഴാണ് ഈ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. ചില കുട്ടികളിൽ ഇത് പുറത്തേക്ക് നന്നായിട്ട് കാണാറുമുണ്ട്, അല്ലെ പുറത്തേക്ക് വരാറുമുണ്ട്. പെൺകുട്ടികളിലാണെങ്കിൽ ഈ പുറത്തേക്ക് വരുന്ന വിര അവരുടെ യോനി ഭാഗത്തേക്കും വന്ന് ആ ഭാഗത്തും ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ഇനി റൗണ്ട് വേം എന്ന് പറയുന്നത് കൂടുതലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. നേരത്തെ പറഞ്ഞു, ചുമ അതല്ലെങ്കിൽ ശ്വാസതടസ്സം പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാം, അതല്ലെങ്കിൽ പിത്തനാളിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, കുടലിൽ ബ്ലോക്ക് ഉണ്ടാക്കാം, മലബന്ധം വരാം, വയറ് വേദന വരാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ റൗണ്ട് വേമുള്ള കുട്ടികളിലും കാണാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് കൊക്കപ്പുഴു. കൊക്കപ്പുഴു എന്ന് പറയുന്നത് ഹുക്ക് വേം. പല അമ്മമാരും പറയാറുണ്ട് ഈ കുട്ടികൾ എത്ര ഭക്ഷണം കഴിച്ചിട്ടും അവർ തടി വെക്കുന്നില്ല, അതല്ലെങ്കിൽ അവർ പറയും ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നിട്ട് നിൻ്റെ ഭക്ഷണമൊക്കെ എവിടെയാണ് പോകുന്നത്, നിൻ്റെ വയറിൽ എന്താ കൊക്കപ്പുഴു ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും കറക്റ്റായിട്ട് അവരുടെ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പോഷകങ്ങളുടെ കുറവുണ്ടാവും, അവർക്ക് വിളർച്ച സംഭവിക്കാം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് വയറുവേദന വരാം, അതുപോലെ തന്നെ ബാത്റൂമിൽ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് വരാം, അതായത് മലബന്ധം ഉണ്ടാവാം, അതുപോലെ വയറിളക്കം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ കൂടുതലും ഇത് ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം മുട്ടകളാണ് ഈ കൊക്കപ്പുഴു കൂടുതൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് നാടവിര. നാടവിരയും നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്താണ് കൂടുതലും ചൊറിച്ചിലുണ്ടാക്കുന്നത്. പല അമ്മമാരും ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, ഇപ്പോൾ അടുത്ത് മരുന്ന് കൊടുത്തിട്ടേ ഉള്ളൂ ഡോക്ടറെ, രാത്രിയിൽ എന്നിട്ട് നല്ല ചൊറിച്ചിലാണ് കുട്ടിക്ക് എന്ന് പറയും. എത്ര മരുന്ന് കൊടുത്തിട്ടും ഇത് മാറുന്നില്ല, അതല്ലെങ്കിൽ ഈ ഇപ്പോൾ അടുത്ത് കൊടുത്തിട്ടേ ഉള്ളൂ, ഇനി മരുന്ന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള പല സംശയങ്ങളും പല അമ്മമാരും ചോദിക്കാറുണ്ട്. പലപ്പോഴും ഈ വിരയുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അമ്മമാർ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ വിരയ്ക്കുള്ള മെഡിസിൻസൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർ എന്തുകൊണ്ടാണെന്നുള്ളത് കാരണം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതിന് ചികിത്സ എടുക്കാൻ. അതല്ലെങ്കിൽ നമുക്കിതുപോലെ രണ്ടാഴ്ച കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴോ വീണ്ടും കുട്ടികളിൽ ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ കുട്ടികളിൽ പ്രധാനമായിട്ടും വിരയുടെ ബുദ്ധിമുട്ട് വരുന്നത് അവരുടെ വൃത്തിയില്ലാത്ത ചുറ്റുപാടുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്നൊക്കെ ആവാം. പല കുട്ടികളും നമ്മൾ മണ്ണിലൊക്കെ കഴി കളിക്കുന്ന സമയത്ത് ചെരുപ്പൊന്നും ഉപയോഗിക്കാതെ ആയിരിക്കും കളിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് മണ്ണിൽ നിന്നൊക്കെയുള്ള വിര നമ്മുടെ കുട്ടികളുടെ നഖങ്ങൾക്കിടയിൽ അതല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങളിലൊക്കെ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വസ്ത്രങ്ങളിലൊക്കെ പറ്റി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നഖങ്ങളിലുള്ള വിരയൊക്കെ വായിലേക്ക് എത്താനും അത് വയറിലെത്താനും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളിൽ കൂടുതലും ഈ വൃത്തിയില്ലാത്ത പ്രശ്നം കൊണ്ട് തന്നെ പല ആളുകളും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്താലും മാറ്റമില്ലാത്തതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ കുട്ടികൾ സ്ഥിരമായിട്ട് മധുരം കഴിക്കുന്ന മിഠായികൾ, ചോക്ലേറ്റ്സ്, അതുപോലെ ലേസ് പോലെയുള്ള പാക്കറ്റ് ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്കും വിര വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭക്ഷണത്തിലൂടെയും അവർക്കത് വിരയുടെ ടെൻഡൻസി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഫുഡുകൾ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളിൽ ഇങ്ങനെ വിരശല്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്ന് നോക്കാം. കൂടുതലും കുട്ടികളിൽ വരുന്നത് രാത്രി കാലങ്ങളിലുള്ള ചൊറിച്ചിലാണ്. ഇങ്ങനെ ചൊറിച്ചിൽ വരുന്ന സമയത്ത് അമ്മമാർ പറയാറുണ്ട് അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലാണ്, പുറത്തേക്ക് നന്നായിട്ട് വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുട്ടികളിൽ വയറുവേദന വരാം, വിശപ്പില്ലായ്മ വരാം, വിളർച്ച അനുഭവപ്പെടാം, ക്ഷീണം അനുഭവപ്പെടാം. അതുപോലെ തന്നെ പെൺകുട്ടികളിലൊക്കെ ആണെങ്കിൽ യോനിയുടെ ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ സ്കിന്നിൻ്റെ ഭാഗങ്ങളിലും അലർജി പോലെയുള്ള തടിപ്പുകളോ പാടുകളോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല അമ്മമാരും ക്ലിനിക്കിൽ വന്ന് ഇങ്ങനെയുള്ള സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വിരയുടെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും വിരയുടെ പ്രശ്നം പറയുന്നത്. അപ്പോൾ മിക്ക ആളുകളും ഈ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് എടുത്താൽ എടുക്കുകയും എന്നാൽ വിരയ്ക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കില്ല. അപ്പോൾ പല ആളുകൾക്ക് അറിയില്ല വിരയുടെ ബുദ്ധിമുട്ട് കൊണ്ട് കുട്ടികളിൽ സ്കിന്നിൽ ഇത്തരത്തിലുള്ള പാടുകളൊക്കെ വരുമെന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് അതിനുള്ള ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. ഇനി മുതിർന്ന ആളുകളിൽ വിരയുടെ ബുദ്ധിമുട്ട് വരുന്നത് കൂടുതലും അവരുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. കൂടുതലായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡുകൾ, ജങ്ക് ഫുഡുകളൊക്കെ, അതല്ലെങ്കിൽ സംസ്കരിച്ച ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ വരാനും വിരയുടെ ബുദ്ധിമുട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഭാഗം പരിശോധിക്കുമ്പോഴായിരിക്കും മിക്കപ്പോഴും അത് വിരയുടെ ബുദ്ധിമുട്ടാവാറില്ല. പല ആളുകളും എന്താ ചെയ്യുക, ഇങ്ങനെ ചൊറിച്ചിൽ വരുമ്പോൾ വിരയുടെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് മെഡിസിൻ വാങ്ങി കഴിക്കും. എന്നാൽ നമ്മൾ ആ ഭാഗം പരിശോധിക്കുമ്പോഴാണ് അത് പൈൽസോ അല്ലെങ്കിൽ ഫിഷർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്ന ചൊറിച്ചിലാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, ചൊറിച്ചിലാണെങ്കിൽ വിരയുടെ സാന്നിധ്യമൊന്നും പുറത്തൊന്നും കാണുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ചിട്ട് ആ ഭാഗം പരിശോധിക്കണം. കാരണം അത് പൈൽസ് കൊണ്ടാവാം, അവർക്ക് മലബന്ധം ഉണ്ടാവാം, ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാൻ ടെൻഡൻസി ഉണ്ടാവാം, അതല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ വേദന ഉണ്ടാവാം. അതൊക്കെ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് എന്തായിരിക്കും, ഈ ഒരു ചൊറിച്ചിലായിരിക്കും. അപ്പോൾ പലപ്പോഴും ഈ ചൊറിച്ചിൽ അവർ വിരയുടെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് അതിന് മെഡിസിൻ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ളത്, ആ അസുഖം ഇങ്ങനെ പൈൽസ് പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ട് നമ്മുടെ കുട്ടികളിലുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പല അമ്മമാർ ഒ പിയിൽ വരുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടിവസ്ത്രം നന്നായിട്ട് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് വെയിൽ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കുക. അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന കിടക്ക, അതുപോലെ വിരിപ്പുകൾ, പുതപ്പുകൾ ഇതൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് കഴുകുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു വിരയുടെ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ ടോയ്ലറ്റ്, അവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റുകളൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് അവരുടെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് അവരുടെ അടിവസ്ത്രം മാറ്റി കൊടുക്കുക. അതുപോലെ കുട്ടികളുടെ നഖം വെട്ടിക്കൊടുക്കുന്നതും ശ്രദ്ധിക്കണം. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികളുടെ നഖം നന്നായിട്ട് വെട്ടി ആ ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ് ക്ലീൻ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ അവർ കളിക്കുന്ന ഭാഗങ്ങളാണെങ്കിലും നമ്മൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ആണെങ്കിലും നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് വിരയുടെ ബുദ്ധിമുട്ട് കുറക്കാൻ പറ്റും. അതുപോലെ പച്ചക്കറികൾ, പഴങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതുപോലെ പാകം ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വേവിച്ചിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. നമ്മൾ പാതി വേവിച്ച ഫുഡുകൾ, അതുപോലത്തെ റോ മീറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ സ്വിമ്മിംഗ് പൂൾസൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അതൊക്കെ വൃത്തിയുള്ളതാണോ എന്നുള്ളത് നമ്മൾ അമ്മമാർ തീർച്ചയായിട്ടും അത് ഉറപ്പ് വരുത്തണം. കാരണം അതിലൂടെയും ഈ വൃത്തിയില്ലാത്ത വെള്ളത്തിലൂടെയൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം നല്ലതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡുകൾ, മിഠായി മിഠായികളൊക്കെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന, ചോക്ലേറ്റ്സൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇങ്ങനെ അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഒന്ന് നല്ലതാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി രണ്ടോ മൂന്നോ ഇല്ലി പാലിലിട്ടിട്ട് ചതച്ചിട്ട് പാലിലിട്ടിട്ട് അത് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഡെയിലി കുട്ടികൾക്ക് അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ മാറും. അതുപോലെ തന്നെ വെളുത്തുള്ളി തേനിലാക്കിയിട്ട് കുറച്ച് നേരം തേനിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് കുടിക്കുന്നതും കുട്ടികൾക്ക് നല്ലതാണ്. ഇതും നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ വിരയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ മറ്റൊന്നാണ് പപ്പായ. പപ്പായ നന്നായി പഴുത്തത് കുട്ടികൾക്ക് കൊടുക്കുന്നതും ഇതുപോലെ നമുക്ക് വിരയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ മഞ്ഞൾ, മഞ്ഞൾ നമുക്കറിയാം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ, ഈ പ്രതിരോധ ശേഷി കുറയുമ്പോഴും കുട്ടികൾക്ക് ഇതുപോലെ വിരയുടെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞൾ ചേർത്തിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ മഞ്ഞളിൽ തേന് ആക്കിയതിന് ശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ മറ്റൊന്നാണ് വെളിച്ചെണ്ണ. നല്ല ചൊറിച്ചിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ ആ ഭാഗത്ത് പുരട്ടുന്നത് ചൊറിച്ചിൽ നമുക്ക് താൽക്കാലികമായിട്ട് കുറക്കാൻ കഴിയും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നമ്മൾ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന സമയത്ത്, ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് അത് മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നതും ഇതുപോലെ നമുക്ക് വിരയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആശ്വാസം കിട്ടാറുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികൾക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മെഡിസിൻ എടുക്കുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാ കുട്ടികളും എടുക്കണം. അതുപോലെ മുതിർന്ന ആളുകളിലും ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവരും എടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളിൽ വരുന്ന ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുതിർന്ന ആളുകളിൽ വരുന്ന ഈ വിരയുടെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്? അവരുടെ ഭക്ഷണത്തിൽ നിന്നാണോ, അതല്ലെങ്കിൽ അവരുടെ കളിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നോ, അല്ലെങ്കിൽ അവരുടെ നഖം നഖത്തിൽ നിന്ന് വരുന്നതാണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ അവർ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നാണോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഒപ്പം ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.